ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് കൊല്ലം സി.വി.എം. എൽ പി സ്കൂളിൽ കുട്ടികളുടെ നേതൃത്വത്തിൽ റോക്കറ്റ് മോഡൽ നിർമ്മാണം, പോസ്റ്റർ പ്രദർശനം, സൗരയുഗം സ്കിറ്റ്, ഗാനങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു.
അമ്പിളിയമ്മാവ, കള്ളച്ചിരിയതു മതിയാക്കൂ. ആംസ്ട്രോങ് എന്നൊരു ചങ്ങാതി അപ്പോളോയിൽ കേറിയിട്ട് നിന്നെ കാണാൻ വന്നപ്പോൾ കള്ളച്ചിരിയതു കണ്ടില്ല. പഴവും തരുന്നതുണ്ട്, പൂപ്പന്തലേറി കളിക്കും നേരം പൂവും തരുന്നതുണ്ട്. വിണ്ണിൽ നിന്നമ്പിളി കൊച്ചമ്മാവൻ കണ്ണാടിയൊന്ന് കൊടുത്തയക്കും. അമ്പിളി മാമൻ മാനത്ത്, അപ്പു കുന്നിൻ താഴത്ത്, കുന്നിൽ കയറി ഉമ്മ തരാ.
ഡിജിറ്റൽ ഉപകരണങ്ങളിലൂടെയുള്ള ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. ചാർട്ട് പേപ്പർ ഉപയോഗിച്ചാണ് കുട്ടികൾ റോക്കറ്റിന്റെ മോഡൽ നിർമ്മിച്ചത്. പ്രധാനാധ്യാപിക ലിജ റാണി ചാന്ദ്രദിനാചരണം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ സുമം ഡി ദാസ്, താഹിറ ബീവി, പാർവതി, ബിച്ചു, സുനിത തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.